എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ജൂൺ ഇരുപത്തിരണ്ടാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്തിട്ട് കാണുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ആദ്യത്തെ അറിയിപ്പായിട്ട് പറയാനുള്ളത് ജൂൺ മാസത്തിൽ വിതരണം ചെയ്യുന്ന പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ധനമന്ത്രിയുടെ അറിയിപ്പാണ്. ഇന്നലെ നിയമസഭയിലാണ് ധനമന്ത്രി ഈ ഒരു പ്രഖ്യാപനം നടത്തിയിട്ടുള്ളത്. ജൂൺ മാസത്തെ പെൻഷന് ഓർഡർ ആയിട്ടുണ്ട് എന്നും അടുത്ത ആഴ്ച വിതരണം തുടങ്ങും എന്നാണ് ധനമന്ത്രി വ്യക്തമാക്കിയിട്ടുള്ളത്. അതായത് ജൂൺ മാസത്തെ പെൻഷൻ എന്നൊരു വാചകം ഉപയോഗിച്ചതുകൊണ്ട് തന്നെ ജൂൺ മാസത്തെ പെൻഷനായിരിക്കും. ഈ ജനുവരി മുതലുള്ള പെൻഷനാണ് ലഭിക്കാനുള്ളത്. അപ്പോൾ ജനുവരി മുതൽ മെയ് മാസം വരെയുള്ള പെൻഷൻ കുടിശ്ശികയായി നിലനിർത്തിക്കൊണ്ട് ജൂൺ മാസത്തെ പെൻഷനായിരിക്കും വിതരണം ചെയ്യുക. അങ്ങനെയാണ് എങ്കിൽ നേരത്തെ മസ്റ്ററിംഗ് ചെയ്യാത്ത ആളുകൾക്ക് അത് സഹായകരമാകും. ഇപ്പോൾ മസ്റ്ററിംഗ് ഈ അടുത്ത കാലത്ത് പൂർത്തീകരിച്ചിട്ടുള്ള ആളുകൾക്ക് ജൂൺ മാസത്തെ പെൻഷനാണ് വിതരണം ചെയ്യുന്നത് എങ്കിൽ അവർക്കും പെൻഷൻ ലഭിച്ചു തുടങ്ങും. ഇനി അതല്ല, ജനുവരി മുതലുള്ള പെൻഷനാണ് വിതരണം ചെയ്യുന്നത് എങ്കിൽ വൈകി മസ്റ്ററിംഗ് പൂർത്തീകരിച്ചിട്ടുള്ള ആളുകൾക്ക് ആ ഒരു പെൻഷൻ ലഭിക്കില്ല. എന്നാണോ അവർ മസ്റ്ററിംഗ് പൂർത്തീകരിച്ചിട്ടുള്ളത് ആ മാസം മുതലുള്ള പെൻഷൻ മാത്രമേ അവർക്ക് ലഭിച്ചു തുടങ്ങുകയുള്ളൂ. എന്തായാലും അടുത്ത ആഴ്ച എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അടുത്ത ആഴ്ച എന്ന് പറയുമ്പോൾ ഇരുപത്തി ഒന്നാം തീയതി കഴിഞ്ഞു. ഇനി നാളെ ശനി ഞായർ കഴിഞ്ഞ് തിങ്കളാഴ്ച, അതായത് ഇരുപ ഇരുപത്തിനാലാം തീയതി തിങ്കളാഴ്ച മുതൽ നമുക്ക് ഇതിൻ്റെ ഒരു പ്രതീക്ഷ വയ്ക്കാം. അടുത്ത ആഴ്ച എന്ന് പറയുമ്പോൾ തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിലൊക്കെ ആയിട്ട് ഇതിൻ്റെ ഒരു വിതരണം ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഔദ്യോഗികമായിട്ടുള്ള അറിയിപ്പ് വരും എന്നാണ് കരുതുന്നത്. എന്തായാലും നിയമസഭയിലാണ് ധനമന്ത്രി ഈ കാര്യം പറഞ്ഞിട്ടുള്ളത്. ഓർഡർ ആയിട്ടുണ്ട് എന്നും പെൻഷൻ വിതരണം അടുത്ത ആഴ്ച തുടങ്ങും എന്നുമാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം ആയിരത്തി അറുന്നൂറ് രൂപ തന്നെയാണ് ഈ ജൂൺ മാസത്തിലും വിതരണം ചെയ്യുന്നത്. അത് ജനുവരി മാസത്തേതാണോ അതോ ജൂൺ മാസത്തേതാണോ എന്നുള്ള കാര്യത്തിൽ മാത്രമേ സംശയമുള്ളൂ. ഇനിയുള്ള കുടിശ്ശിക അഞ്ച് മാസത്തെ പെൻഷനാണ്. ഇതുകൂടാതെ കുടിശ്ശിക ഉണ്ടാകുക. അത് ഘട്ടം ഘട്ടങ്ങളായിട്ട് തന്നു തീർക്കും എന്നും ധനമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ പെൻഷൻ കാത്തിരിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കുക. കഴിഞ്ഞ മാസങ്ങളിൽ പെൻഷൻ വാങ്ങിയപ്പോൾ ആയിരത്തി മുന്നൂറ്, ആയിരത്തി നാനൂറ്, അതുപോലെ ആയിരം ലഭിച്ചിട്ടുള്ള ആളുകൾ, അത് കയ്യിൽ ലഭിക്കുന്ന ആളുകൾക്കും ഇപ്പോൾ അങ്ങനെയാണ് ലഭിച്ചു തുടങ്ങിയിട്ടുള്ളത്. അങ്ങനെയുള്ള ആളുകൾ ബാക്കി തുക ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ക്രമീകരണങ്ങൾ നടത്തേണ്ടതുണ്ട്. ബാങ്ക് അക്കൗണ്ട് ആക്റ്റീവ് ആണോ എന്ന് പരിശോധിക്കുക, ആധാർ സീഡിംഗ് നടത്തിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ പെൻഷൻ രേഖയിലും ആധാർ രേഖയിലും എന്തെങ്കിലും പൊരുത്തക്കേടുകൾ ഉണ്ടോ എന്ന് നോക്കുക. അങ്ങനെയാണ് എങ്കിൽ നിങ്ങളുടെ പുതിയ ആധാർ കാർഡിന്റെ കോപ്പി തദ്ദേശ സ്ഥാപനങ്ങളിൽ നൽകേണ്ടി വരും. അപ്പോൾ ആ കാര്യം കൂടി എല്ലാ ആളുകളും ശ്രദ്ധിക്കുക. മറ്റൊന്ന്, പെൻഷൻ അനുവദിച്ച സമയത്ത്, പെൻഷന് ആദ്യം അപേക്ഷിച്ചിരുന്ന സമയത്ത് ജനനതീയതി തെളിയിക്കുന്ന രേഖ നൽകാത്ത ആളുകളുണ്ട് എങ്കിൽ ആ രേഖ കൂടി അതാത് തദ്ദേശ സ്ഥാപനങ്ങളിൽ സ്വീകരിക്കുന്നുണ്ട്. അതും ആവശ്യപ്പെട്ട് തുടങ്ങിയിട്ടുണ്ട്. അതിന് അതുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ പഞ്ചായത്തിലൊന്ന് അന്വേഷിക്കുക, അല്ലെങ്കിൽ വാർഡ് മെമ്പറോടൊന്ന് അന്വേഷിക്കുക. അങ്ങനെ നിങ്ങളുടെ പഞ്ചായത്തിൽ ചോദിക്കുന്നുണ്ട് എങ്കിൽ അതുകൂടി നൽകാൻ മറക്കരുത്. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റ് അറിയിപ്പുകൾ നോക്കാം.
സംസ്ഥാനത്ത് അവശ്യ സാധനങ്ങളുടെ വില റോക്കറ്റ് പോലെ കുതിച്ചുയരുമ്പോഴും വിപണി ഇടപെടലിന് നടപടി സ്വീകരിക്കാതെ സർക്കാർ. വിലക്കയറ്റത്തിന് സാധാരണക്കാർക്ക് കൈത്താങ്ങേകേണ്ട സപ്ലൈകോ സാധനങ്ങൾക്ക് അതിദാരിദ്ര്യം തുടരുകയാണ്. പതിമൂന്നിനം അവശ്യ സാധനങ്ങളുടെ വില വർദ്ധിപ്പിച്ചിട്ടും തൊണ്ണൂറ്റി എട്ട് ശതമാനം ഔട്ട്ലെറ്റുകളിലും അഞ്ച് സബ്സിഡി ഇനങ്ങൾ പോലും ഇല്ലാത്ത അവസ്ഥയാണ്. നിലവിൽ ഉള്ള സാധനങ്ങൾ ഈ മാസം കഴിഞ്ഞാൽ പിന്നെ ഒന്നും ഇല്ലാത്ത അവസ്ഥയാണ്. ഇത് മാത്രമല്ല, പച്ചക്കറിക്കും മത്സ്യത്തിനും ചിക്കനും വില കൂടിയതോടെ അടുക്കള പുകയണമെങ്കിൽ മലയാളിയുടെ പോക്കറ്റ് കത്തുന്ന അവസ്ഥയാണുള്ളത്. സപ്ലൈകോയുടെ സാമ്പത്തിക പ്രതിസന്ധി ചൂണ്ടിക്കാട്ടിയാണ് ഫെബ്രുവരിയിൽ പതിമൂന്നിനം സബ്സിഡി സാധനങ്ങളുടെ വില വർദ്ധിപ്പിച്ചത്. മുപ്പത്തി അഞ്ച് ശതമാനം സബ്സിഡി നൽകുന്ന തരത്തിലേക്ക് വില വർധനവ് പുതുക്കി. തൊണ്ണൂറ് ഔട്ട്ലെറ്റുകൾ കൂടി തുടങ്ങിയെങ്കിലും സബ്സിഡി സാധനങ്ങൾ കിട്ടാനില്ല. അവശ്യ സാധനങ്ങളുടെ വില വർദ്ധിച്ചതോടെ ഹോട്ടൽ ഭക്ഷണങ്ങളുടെയും വില വർദ്ധിച്ചിട്ടുണ്ട്. തുവരപ്പരിപ്പിന് പൊതുവിപണിയിൽ നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപയാണ് വില. സപ്ലൈകോയിൽ നൂറ്റി പതിനൊന്ന് രൂപയ്ക്ക് ലഭിക്കുമെങ്കിലും സാധനം കിട്ടാനില്ല. ആ കാരണം കൊണ്ട് തന്നെ എൺപത്തി ഒന്ന് രൂപ അധികം നൽകി പുറത്തുനിന്ന് ഈ സാധനം വാങ്ങണം. ചെറുപയറിന് നൂറ്റി അൻപത്തി എട്ട് രൂപയാണ് പുറത്ത് വില. സപ്ലൈകോയിൽ തൊണ്ണൂറ്റി രണ്ട് രൂപയാണെങ്കിലും കിട്ടാനില്ല. സപ്ലൈകോയിൽ അറുപത്തി ഒൻപത് രൂപയുള്ള കടല ഇപ്പോൾ പൊതുവിപണിയിൽ നിന്നും നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ കൊടുത്ത് വാങ്ങേണ്ട അവസ്ഥയാണ്. കൊട്ടിഘോഷിച്ച കെ റൈസും ഇപ്പോൾ കിട്ടാനില്ല. മട്ടരിക്ക് പുറത്ത് അറുപത് രൂപയാണ് വില. മുപ്പത് രൂപക്ക് അരി പ്രഖ്യാപിച്ചിട്ടുണ്ട് എങ്കിലും കിട്ടാത്തത് കാരണം അറുപത് രൂപക്ക് അരി വാങ്ങണം. മാസം ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന് കോടിയുടെ വിറ്റുവരവ് എൺപത്തിനാല് കോടിയായി സപ്ലൈകോയിൽ ചുരുങ്ങി. പ്രതിമാസം ശരാശരി മുപ്പത്തി അഞ്ച് മുതൽ നാൽപ്പത് ശത ലക്ഷം കുടുംബങ്ങളാണ് സപ്ലൈകോയിൽ സാധനങ്ങൾ വാങ്ങാൻ എത്തിയിരുന്നത്. എല്ലാ ജനങ്ങളെയും നേരിട്ട് ബാധിക്കുന്ന വിലക്കയറ്റത്തിൽ വിപണി ഇടപെടൽ നടത്താത്ത ഇങ്ങനത്തെ ഒരു സർക്കാർ ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല. കഴിഞ്ഞയാഴ്ചയാണ് പൊതുജനങ്ങൾക്ക് ഒരു ഉപകാരവും ഇല്ലാത്ത ലോക കേരള സഭ എന്ന മാമാങ്കത്തിന് വേണ്ടി കോടികൾ പൊടിച്ചത്. മന്ത്രിമാരുടെ വിദേശയാത്രകളും അനാവശ്യ ധൂർത്തും ആഡംബരവും ആവശ്യത്തിന് തുടരുമ്പോൾ സാധാരണക്കാരന്റെ അന്നം മുട്ടുന്ന അവസ്ഥയാണ് കേരളത്തിലുള്ളത്. ഇതിങ്ങനെ തുടരുകയാണ് എങ്കിൽ ജനം തെണ്ടേണ്ട അവസ്ഥ തന്നെയാകും. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, മ്യാൻമാർ തായ്ലാന്റ് അതിർത്തി മേഖലകൾ കേന്ദ്രീകരിച്ച് ഇന്ത്യയിൽ നിന്നുള്ള യുവതി യുവാക്കളെ ലക്ഷ്യമിട്ടുള്ള വ്യാജ റിക്രൂട്ട്മെന്റ് റാക്കറ്റിനെ കുറിച്ച് ജാഗ്രത പാലിക്കണമെന്ന് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. ഇതിനു മുമ്പ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ അഞ്ച്, ഒക്ടോബർ പതിനാല്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് ഇരുപത്തിയെട്ട്, സെപ്റ്റംബർ പതിമൂന്ന് എന്നീ തീയതികളിൽ നൽകിയ സമാന മുന്നറിയിപ്പാണ് ഇപ്പോഴും നൽകിയിട്ടുള്ളത്. മ്യാൻമാർ തായ്ലാന്റ് അതിർത്തിയിലെ മ്യാവഡി മേഖലയിൽ സജീവമായ അന്താ ക്രൈം സിൻഡിക്കേറ്റുകൾ വ്യാജ റിക്രൂട്ട്മെന്റ് വാഗ്ദാനം നൽകി ഇന്ത്യൻ പൗരന്മാരെ ഇരകളാക്കുന്ന സംഭവങ്ങൾ തുടർച്ചയായി റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യത്തിലാണ് നിർദ്ദേശം. ഇക്കാര്യത്തിൽ ഏത് അന്വേഷണത്തിനും ഇന്ത്യൻ എംബസിയുടെ പ്ലസ് തൊണ്ണൂറ്റി അഞ്ച് തൊണ്ണൂറ്റി അഞ്ച് നാൽപ്പത്തി ഒന്ന് തൊണ്ണൂറ്റി ആറ് പൂജ്യം രണ്ട് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. വാട്സപ്പിലും വൈബറിലും സിഗ്നലിലും ബന്ധപ്പെടാവുന്നതാണ്. വിദേശ തൊഴിൽ തട്ടിപ്പുമായി ബന്ധപ്പെട്ട പരാതികൾക്ക് നോർക്ക റൂട്ട്സ്, കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം, കേരള പോലീസ് എന്നിവയുടെ സംയുക്ത സംവിധാനമായ ഓപ്പറേഷൻ ശുഭയാത്രയിൽ S P N R I dot pol at Kerala dot G O V dot I N എന്ന വെബ്സൈറ്റിലും പൂജ്യം നാല് ഏഴ് ഒന്ന് ഇരുപത്തിയേഴ് ഇരുപത്തി ഒന്ന് അൻപത്തിനാല് ഏഴ് എന്ന ഹെൽപ്പ് ലൈൻ നമ്പറിലും പരാതിപ്പെടാവുന്നതാണ്. റിമോട്ട് ഗേറ്റിൽ കുടുങ്ങി മലപ്പുറം തിരൂരിൽ ഒൻപത് വയസ്സുകാരന് ദാരുണ അന്ത്യമുണ്ടായി. ഇത് കണ്ട കുട്ടിയുടെ മുത്തശ്ശി ഹൃദയാഘാതം മൂലം മരണപ്പെട്ടു. അക്കൗണ്ടുള്ളവർക്ക് മുന്നറിയിപ്പുമായി മുഖ്യമന്ത്രി Pinarayi Vijayan. ഓൺലൈൻ തട്ടിപ്പിലൂടെ ഇക്കഴിഞ്ഞ മാസം നൂറ്റി എൺപത്തി ഒന്ന് ദശാംശം ഒന്ന് ഏഴ് കോടി രൂപയാണ് നഷ്ടമായത് എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ഇതിൽ തിരിച്ചു പിടിക്കാനായത് ഒന്ന് ദശാംശം രണ്ട് അഞ്ച് കോടി രൂപ മാത്രമാണ് എന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഓൺലൈൻ തട്ടിപ്പിലൂടെ പ്രതിമാസം നഷ്ടമാകുന്നത് കോടിക്കണക്കിന് രൂപയാണ് എന്നും മുഖ്യമന്ത്രി നിയമസഭയെ അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് വരെയുള്ള കാലയളവിൽ രജിസ്റ്റർ ചെയ്ത എഫ് I R പ്രകാരം ഓൺലൈൻ തട്ടിപ്പിൽ നഷ്ടമായ തുക മുഖ്യമന്ത്രി വെളിപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ അൻപത്തിനാല് ദശാംശം മൂന്ന് ഒന്ന് കോടി രൂപ നഷ്ടപ്പെട്ടു. ഇതിൽ ഇതിൽ എഴുപത്തിമൂന്ന് ദശാംശം നാല് ഒന്ന് ലക്ഷം രൂപ മാത്രമാണ് തിരിച്ചു പിടിക്കാനായത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ നഷ്ടമായത് മുപ്പത്തിരണ്ട് ദശാംശം എട്ട് നാല് കോടി രൂപയാണ്. ഇതിൽ എൺപത്തിനാല് ദശാംശം അഞ്ച് ഏഴ് ലക്ഷം രൂപ മാത്രമാണ് തിരിച്ചു പിടിച്ചത്. ഫെബ്രുവരിയിൽ നൂറ്റി ഇരുപത്തിയാറ് ദശാംശം എട്ട് ആറ് കോടി രൂപ നഷ്ടപ്പെട്ടു. ഇതിൽ ഒരു കോടി എൺപത്തിയേഴ് ലക്ഷം രൂപ മാത്രമാണ് തിരിച്ചു പിടിക്കാനായത്. മാർച്ചിൽ എൺപത്തി ആറ് ദശാംശം ഒന്ന് ഒന്ന് കോടി രൂപ തട്ടിയെടുത്തു. അതിൽ ഒരു കോടി ആറ് ലക്ഷത്തി അൻപത്തി അയ്യായിരം രൂപ മാത്രമാണ് തിരിച്ചു പിടിക്കാനായത്. ഏപ്രിൽ നഷ്ടപ്പെട്ടത് നൂറ്റി മുപ്പത്തി ആറ് ദശാംശം രണ്ട് എട്ട് കോടി രൂപയാണ്. അതാണിപ്പോൾ സർവ്വ റെക്കോർഡുകളും ഭേദിച്ചുകൊണ്ട് നൂറ്റി എൺപത്തി ഒന്ന് കോടി രൂപയിൽ എത്തി നിൽക്കുന്നത്. അനുദിനം മാറിക്കൊണ്ടിരിക്കുന്ന വിവര സാങ്കേതിക വിദ്യാ വ്യാപനം നിമിത്തം കുറ്റകൃത്യങ്ങളുടെ സ്വഭാവത്തിൽ ഉണ്ടാകുന്ന മാറ്റം വളരെ വലുതാണ് എന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ലോകത്തിന്റെ ഏത് കോണിലിരുന്നും ഇത്തരം കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടാമെന്നത് അന്വേഷണ സംവിധാനങ്ങൾക്ക് വലിയ വെല്ലുവിളിയാണ് സൃഷ്ടിക്കുന്നത് എന്നും Najeeb Kanthapuram, N Shamsuddin, U A Latheef, A K M Ashraf Ali എന്നീ എം എൽ എമാരുടെ ചോദ്യങ്ങൾക്ക് മറുപടിയായി മുഖ്യമന്ത്രി പറഞ്ഞു. ബാങ്ക് അക്കൗണ്ടുള്ളവർ എല്ലാവരും ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണിത്. കാരണം മെയ് മാസത്തിൽ ഒരു ദിവസം മൂന്ന് കോടി രൂപയിലധികം എന്നുള്ള നിലക്കാണ് ഒരു മാസത്തെ കണക്ക് വന്നിട്ടുള്ളത്. നൂറ്റി എൺപത് കോടിക്കധികം ഒരു മാസം കൊണ്ട് ഓൺലൈൻ തട്ടിപ്പിലൂടെ നഷ്ടമായിട്ടുണ്ട് എന്നുള്ളത് ഞെട്ടിപ്പിക്കുന്ന കണക്കാണ്. നമ്മുടെ അക്കൗണ്ടിലെ പണം നമ്മൾ സൂക്ഷിക്കുക. ഓൺലൈൻ പണമിടപാടുകൾ നടത്തുന്ന ആളുകൾ പ്രത്യേകിച്ചും സൂക്ഷിക്കേണ്ടതാണ്.
ഫോണിലൂടെ വിളിച്ച് നിങ്ങളുടെ മൊബൈലിലേക്ക് വന്ന ഒ ടി പി ആരെങ്കിലും ചോദിച്ചാൽ പറഞ്ഞു കൊടുക്കരുത്. നിങ്ങളുടെ കാർഡിൻ്റെ C V V number, expiry date ഇവയൊന്നും ആർക്കും നൽകരുത്. വ്യാജ ലിങ്കുകൾ ക്ലിക്ക് ചെയ്യരുത്. മൊബൈൽ ഫോണിൽ പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ അല്ലാതെ ആപ്ലിക്കേഷനുകൾ ഇൻസ്റ്റാൾ ചെയ്യരുത്. അങ്ങനെ ചെയ്താൽ അത്തരം ആപ്പിലൂടെ സ്ക്രീൻ റെക്കോർഡിംഗ് സംവിധാനം വഴി നിങ്ങളുടെ എല്ലാ രഹസ്യ വിവരങ്ങളും തട്ടിപ്പുകാർ എടുക്കുകയും നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ തട്ടിയെടുത്തതിന് ശേഷം ബാങ്കിലെ മുഴുവൻ പണവും ചോർത്തിയെടുക്കും. മറ്റ് ചൂഷണങ്ങൾക്കും നിങ്ങൾ വിധേയമായേക്കാം എന്നുള്ളതാണ്. ഇപ്പൊ മുഖ്യമന്ത്രി തന്നെ ഈ കണക്ക് പുറത്തുവിട്ട സാഹചര്യത്തിൽ നമ്മൾ സൂക്ഷിക്കുകയല്ലാതെ വേറെ വഴിയില്ല. K S E B bill ഉടൻ അടയ്ക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കെ എസ് ഇ ബി എന്ന വ്യാജേന സന്ദേശങ്ങളും കോളും വരുന്നുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുന്നതിലൂടെ നിരവധി പേർക്ക് പണം നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വന്നിട്ടുള്ള പാഴ്സലിൽ മയക്കുമരുന്ന്, മറ്റ് വസ്തുക്കൾ ഉണ്ട് എന്ന തരത്തിൽ പോലീസ് ഉദ്യോഗസ്ഥർ, അന്വേഷണ ഉദ്യോഗസ്ഥർ എന്ന പേരിൽ നിങ്ങളെ വിളിച്ച് പണം ആവശ്യപ്പെടുന്ന ഒരു രീതിയുണ്ട്. പണം കൈമാറുന്നതോടെ അവരെ പിന്നെ ബന്ധപ്പെടാൻ കഴിയാതെ ആകും. ഓർക്കുക, ഒരു അന്വേഷണ ഉദ്യോഗസ്ഥനും ഇത്തരത്തിൽ നിങ്ങളെ വിളിക്കുകയില്ല. ഇത്തരത്തിൽ കോളുകൾ വന്നാൽ നിങ്ങൾ മനസ്സിലാക്കണം അത് തട്ടിപ്പാണ് എന്ന്. മറ്റൊരു തട്ടിപ്പ് രീതി പോലീസ് ഓഫീസർ എന്ന പേരിൽ പോലീസ് യൂണിഫോമിൽ വീഡിയോ കോൾ ചെയ്തുള്ള തട്ടിപ്പാണ്. നിങ്ങളുടെ പേരിൽ വന്ന സാധനങ്ങൾക്ക് തീവ്രവാദ ബന്ധമുണ്ട് എന്നും അതിനാൽ അക്കൗണ്ടിലെ പണം മുഴുവൻ ഫിനാൻസ് വകുപ്പിന്റെ സോഫ്റ്റ്വെയറിൽ പരിശോധിക്കാനായി കൈമാറണമെന്നും ആവശ്യപ്പെടും. ഇക്കാര്യത്തിലും ജാഗ്രത പുലർത്തേണ്ടതാണ്. ഏതെങ്കിലും തരത്തിലുള്ള ഓൺലൈൻ തട്ടിപ്പുകളിൽ നിങ്ങൾ അകപ്പെട്ടു എന്ന് അറിഞ്ഞാൽ ഉടനെ തന്നെ പത്തൊൻപത് മുപ്പത് എന്ന പോലീസിന്റെ ടോൾ ഫ്രീ നമ്പറിൽ ഒരു മണിക്കൂറിനകം വിളിച്ചറിയിക്കണം. ഒരു മണിക്കൂർ എന്നുള്ളത് കുറ്റവാളികളെ പിടിക്കാനും പണം തിരിച്ചു പിടിക്കാനും അനുയോജ്യമായിട്ടുള്ള ഗോൾഡൻ ഹവർ എന്ന് പറയുന്ന സമയമാണ് എന്ന് കേരള പോലീസ് ഓർമ്മിപ്പിക്കുന്നു.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക്.